കഴിഞ്ഞ ദിവസം നമ്മുടെ adani port ഉദ്ഘാടനം കഴിഞ്ഞല്ലോ. അതിനു മുമ്പ് കുറച്ച് സംസാരം നടന്നു. പിന്നെ ഇതിനിടയിൽ ഷംസീർ ഒരു പോസ്റ്റ് ഇട്ടു, ഉമ്മൻചാണ്ടി സ്മരിക്കാതെ അദാനി പോർട്ടിനെ കുറിച്ച് സംസാരിക്കാൻ കഴിയില്ല എന്നൊരു പോസ്റ്റൊക്കെ ഇട്ടു. ഏതായാലും അവിടെ ഉദ്ഘാടന പ്രോഗ്രാം നടക്കുന്ന സമയത്ത് പലരും സംസാരിച്ചു. അദാനിയുടെ പ്രതിനിധിയൊക്കെ സംസാരിച്ചു, മലയാളികൾക്ക് മനസ്സിലാകാത്ത ഭാഷയിൽ പലതും സംസാരിച്ചു. അപ്പോഴൊന്നും ഇളകാത്ത ജനം മുഖ്യമന്ത്രി pinarayi vijayan സംസാരിച്ചു തുടങ്ങിയപ്പോൾ പുറത്തേക്ക് ഒഴുകുന്നത് കണ്ടു. ഒരു അത്ഭുതമൊന്നുമല്ല, കാരണം കഴിഞ്ഞ പത്ത് വർഷത്തിനിടെ ഇപ്പൊ എട്ട് എട്ട് വർഷം കഴിഞ്ഞു അദ്ദേഹം മുഖ്യമന്ത്രിയായിട്ട്, തുടർച്ചയായിട്ട് മുഖ്യമന്ത്രിയായിട്ട്. ആദ്യത്തെ അഞ്ചു വർഷം കഴിഞ്ഞപ്പോൾ ഒരുമാതിരിയൊക്കെ പലതും ചെയ്തെങ്കിലും, അതായത് കുറെ പ്രശ്നങ്ങൾ, വെള്ളപ്പൊക്കമായാലും അതുപോലെ മറ്റ് വിഷയങ്ങളൊക്കെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അതിൽ നിന്നൊക്കെ എങ്ങനെയൊക്കെ രക്ഷപ്പെട്ടു പോന്നു. അവസാനം പട്ടിണിയായിരുന്ന ജനതയ്ക്ക് എവിടെ നിന്ന് പണം ഉണ്ടായാലും, അത് കേന്ദ്ര സർക്കാരിൻ്റെ പറയുന്നു, ഇവിടെ സഞ്ചി മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന സംഗതിയൊക്കെ ശരി, എന്നാലും കിറ്റുകൾ എത്തിച്ചു കൊടുത്തു എന്നതുകൊണ്ട് കിറ്റിന്റെ പേരിലോട്ട് വാങ്ങിയിട്ട് അങ്ങനെ അധികാരത്തിൽ കയറി, രണ്ടാം വട്ടം കയറി. ഇതിൽ അതിനുശേഷം ഇങ്ങോട്ട് കണ്ടുവന്നത് മുഖ്യമന്ത്രി എന്ന നിലയിൽ, അല്ലെങ്കിൽ ഈ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭരണകർത്താവ് എന്ന നിലയിൽ വൻ പരാജയമാകുന്നതും ജനദ്രോഹപരമായ നടപടികളുമായിട്ട് നിലപാടുകളുമായി മുന്നോട്ട് പോണതാണ്. അതുകൊണ്ട് തന്നെ അതിനുശേഷം അദ്ദേഹം തൊടുന്നതും പിടിക്കുന്നതും എല്ലാം പ്രശ്നമാണ്. ജനങ്ങളോടൊരു ഒരുതരം വൈരാഗ്യം പോലെയാണ്. നമ്മുടെ ഈ ഇമോഷൻ വയലന്റായി നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ തൊട്ടതും പിടിച്ചതും ഒക്കെ പ്രശ്നമായിരിക്കും. അദ്ദേഹം എവിടെ പ്രസംഗിച്ചു കഴിഞ്ഞാലും മൈക്കുകൾ കുക്കുക, മൈക്ക് കേടുവരിക, ഇനി ഒരു കേടും വരാത്ത മൈക്ക് പിടിച്ച് ഒടിച്ചിടുക, പിന്നെ അവതാരകരോട് തർക്കിക്കുക, ഫോട്ടോ എടുക്കാൻ വരുന്നവരോട് തർക്കിക്കുക. ചുരുക്കം പറഞ്ഞാൽ ഒരുതരം ഒരു ആന്റി സോഷ്യലിനെ പോലെയാണ് പെരുമാറിയിരുന്നത്. ഒരു സോഷ്യൽ ഒരു കമ്മ്യൂണിക്കേഷന് ഒരു സാധ്യതയുമില്ലാത്ത രീതിയിലാണ് പിന്നെ അദ്ദേഹം പ്രതികരിക്കുന്നത് കണ്ടത്. അതൊക്കെ കൊണ്ട് തന്നെ കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും ഒരുതരം വെറുപ്പുണ്ടായി. മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തെ പിന്നെ പരിഗണിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട് നിർബന്ധമായിട്ടും. അദ്ദേഹം പോകുന്ന വഴിക്കൊക്കെ അംഗീകരിക്കാതെ നിവൃത്തിയില്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണല്ലോ. പക്ഷെ ഉള്ളിന്റെ ഉള്ളിലൊരു വെറുപ്പാണ് വന്നത്. അത് തന്നെ അതുകൊണ്ട് തന്നെ അദ്ദേഹം സംസാരിക്കുന്ന വേദികളിലെല്ലാം ആളുകൾ ബഹിഷ്കരിക്കുന്നതാണ് കാണുക. നിർബന്ധമായിട്ട് ഈ പിടിച്ചിരിക്കേണ്ട ചില സാഹചര്യങ്ങളിൽ അവരുടെ ഗതികേട് കൊണ്ട് ഇരിക്കുക എന്നല്ലാതെ ഒരു മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ pinarayi vijayan സംസാരിക്കുമ്പോൾ ആൾക്കാർ ഇറങ്ങിപ്പോകും. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം പോർട്ടിലും വിഴിഞ്ഞത്തും കണ്ടത്. അതുവരെ അടങ്ങി ഒരുങ്ങി ഒതുങ്ങിയിരുന്ന ആൾക്കാരെല്ലാം മുഖ്യമന്ത്രി pinarayi vijayan ഉദ്ഘാടന പ്രസംഗത്തിന് എഴുന്നേൽക്കുമ്പോൾ നാനാ വഴിക്കും ഇറങ്ങിപ്പോകുന്നതാണ് കണ്ടത്. ഇത് ഒരു ബഹിഷ്കരണമാണ്. ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ഇനിയുള്ള ബാക്കിയുള്ള രണ്ടു വർഷമെങ്കിലും മുഖ്യമന്ത്രി സ്ഥാനം കൊള്ളാവുന്ന വേറെ ആരെങ്കിലും ഏൽപ്പിച്ചിട്ട് അദ്ദേഹം ഭരണത്തിൽ നിന്ന് മാറി നിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ രണ്ടു വർഷം കഴിയുമ്പോൾ സി പി എമ്മിന്റെ കാര്യം കട്ടപ്പുകയായിരിക്കും.
കാരണം അത്രത്തോളം ജനം വെറുക്കുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ഇത്രയധികം അവഗണിക്കപ്പെടുന്ന ഒരു മുഖ്യമന്ത്രി വേറെ ഉണ്ടാവില്ല. അല്ലെങ്കിൽ ജനങ്ങളെ എത്രയധികം ദ്രോഹിച്ച, ജനങ്ങളുടെ ജീവിതത്തിന് ഒരു വിലയും കൽപ്പിക്കാത്ത, സാമ്പത്തിക നില ഇത്രയധികം ദുരിതത്തിലാക്കിയ മറ്റൊരു മുഖ്യമന്ത്രി ഉണ്ടാവില്ല. ആ ഒരു ചീത്തപ്പേര് മാറണമെന്നുണ്ടെങ്കിൽ ഇനിയൊരു രണ്ട് വർഷം കൊള്ളാവുന്ന ആരെങ്കിലും ഒന്ന് ഏൽപ്പിച്ചിട്ട് പ്രതിപക്ഷവുമായിട്ടൊന്ന് സഹകരിച്ചൊന്ന് പോകുകയാണെങ്കിൽ കേരളത്തിൽ കുറച്ചൊക്കെ മാറ്റം വരുമെന്ന് പ്രതീക്ഷിക്കാം. ഏതായാലും ഇപ്പോഴത്തെ നിലയിൽ ഒരു രക്ഷയില്ല.